നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. ഷാർജയിൽ ദുരൂഹ സാഹചര്യത്തിൽ മരിച്ച വിപഞ്ചികയുടെയും കുഞ്ഞിന്റെയും മരണത്തിൽ ഇപ്പോഴും ദുരൂഹതകൾ അവസാനിക്കുന്നില്ല. നിയമ പോരാട്ടം നടത്തുക എന്ന ദൃഢനിശ്ചയത്തിലാണ് വിപഞ്ചികയുടെ കുടുംബം ആയിരിക്കുന്നത്. ഒരുപാട് കാര്യങ്ങളിൽ വ്യക്തത വരേണ്ടതായിട്ടുണ്ട്. പ്രത്യേകിച്ച് വിപഞ്ചികയുടെ മൊബൈൽ ഫോൺ, ലാപ്ടോപ്പ് ഇവയൊന്നും കാണുന്നില്ല. ചൊവ്വാഴ്ചയാണ് വിപഞ്ചികയെയും മകൾ വൈഭവിയെയും ഫ്ളാറ്റിൽ ഒരേ കയറിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഭർത്താവിന്റെയും വീട്ടുകാരുടെയും പീഡനത്തെ തുടർന്ന് ആത്മഹത്യ ചെയ്യുകയാണെന്ന് കുറിപ്പെഴുതിയ ശേഷമായിരുന്നു മരണം. വിപഞ്ചികയുടെ കുടുംബത്തിന്റെ ഇപ്പോഴത്തെ നീക്കം മൃതദേഹങ്ങൾ നാട്ടിൽ റീപോസ്റ്റ്മോർട്ടം നടത്തുക എന്നതാണ്. അഭിഭാഷകൻ മനോജ് കുമാർ പള്ളിമണിന്റെ പക്കൽ സ്ത്രീധന പീഡനത്തിനും മർദ്ദനത്തിനും വ്യക്തമായ തെളിവുകളുണ്ട് എന്നത് നിതീഷിന് കനത്ത തിരിച്ചടിയാകും. കുടുംബം നിയമപോരാട്ടം തുടരുന്നുണ്ട്. സി ബി ഐ അന്വേഷണം കുടുംബം ആവശ്യപ്പെടുന്നുണ്ട്. നാട്ടിൽ കേസെടുത്ത് അന്വേഷണം നടത്തണമെന്ന ആവശ്യവുമായി മുഖ്യമന്ത്രിക്കും ഡി ജി പിക്കും വിപഞ്ചികയുടെ മാതാവ് പരാതി നൽകിയിരുന്നു. മാത്രമല്ല, കേന്ദ്രമന്ത്രിമാരായ Suresh Gopi, George Kurian, U A consulate തുടങ്ങിയവർക്കും കുടുംബം പരാതി നൽകിയിട്ടുണ്ട്. സംഭവവുമായി ബന്ധപ്പെട്ട് വിപഞ്ചികയുടെ കുടുംബത്തിന്റെ അഭിഭാഷകൻ പറയുന്നത് ഇപ്രകാരമാണ്: വിവാഹം കഴിഞ്ഞ നാൾ മുതൽ ഭർത്താവ് നിതീഷിൽ നിന്നും വിപഞ്ചിക പീഡനം നേരിട്ടിരുന്നു. അതിനാൽ ഷാർജയിൽ നടന്ന കുറ്റകൃത്യം നാട്ടിൽ നടന്നതിന്റെ തുടർച്ചയായി കണ്ട് ഇവിടെ അന്വേഷണം നടത്താനാകുമെന്നും അഭിഭാഷകൻ വ്യക്തമാക്കുന്നുണ്ട്. ഷാർജയിലെ പരിശോധനകളിൽ വിശ്വാസമില്ല. നാട്ടിലെത്തിക്കുന്ന മൃതദേഹങ്ങൾ വീണ്ടും പോസ്റ്റ്മോർട്ടം നടത്താൻ ശ്രമിക്കും എന്നതടക്കമുള്ള കുടുംബത്തിന്റെ ആവശ്യത്തിനൊപ്പം നീങ്ങുക എന്ന ഉദ്ദേശത്തോടെ തന്നെയാണ് അഡ്വക്കേറ്റ് ആയിരിക്കുന്നത്. പോലീസ് ഇപ്പോൾ പ്രധാനമായും അന്വേഷിക്കുന്നത് വിപഞ്ചികയുടെ ഫേസ്ബുക്ക് പോസ്റ്റ് അപ്രത്യക്ഷമായത് എങ്ങനെയെന്നാണ്. മൊബൈൽ ഫോണും ലാപ്ടോപ്പും നഷ്ടമായത് എങ്ങനെ, എവിടെയാണ്, അതിലെന്തൊക്കെ വിവരങ്ങളുണ്ട് എന്നതും ഒരു ചോദ്യം തന്നെയാണ്. ഈ ഒരു മരണത്തിന് പിന്നാലെ മൊബൈൽ ഫോണും അതുപോലെ ലാപ്ടോപ്പും ഒക്കെ കാണാതാകുന്നു. അത് കണ്ടെത്തേണ്ടതായിട്ടുണ്ട്. അത് മാറ്റിയത് ആരാണ് എന്നതടക്കമുള്ള ചോദ്യങ്ങൾ ഉയരുന്നുണ്ട്. ഈ ഒരു സാഹചര്യത്തിൽ അതിലെന്തെങ്കിലും തെളിവുകളുണ്ടോ, അതുകൊണ്ടാണോ അത് മാറ്റിയത്, ഇതൊക്കെ ശക്തമായ ചോദ്യമായി ഉയരുന്നുണ്ട്. ഭർത്താവിനും കുടുംബത്തിനുമെതിരെയായിരുന്നു വിപഞ്ചിക ഫേസ്ബുക്കിൽ കുറിപ്പ് പങ്കുവച്ചത്. ആ കുറിപ്പ് ഇവരുടെ മരണത്തിന് പിന്നാലെ എങ്ങനെ അപ്രത്യക്ഷമായി എന്ന ചോദ്യം, ആരത് മാറ്റി? കുടുംബം ആരോപിക്കുന്നത് നിതീഷ് ഫോണെടുത്ത് ഡിലീറ്റ് ആക്കിയത് ആയിരിക്കാമെന്നാണ്. എന്തായാലും അത് അന്വേഷിച്ച് കണ്ടെത്തി അതിൽ വ്യക്തത വരുത്തേണ്ടതായിട്ടുണ്ട്. മകളെ കൊലപ്പെടുത്തി അമ്മ ആത്മഹത്യ ചെയ്തതാണെന്ന വാദത്തെ വിപഞ്ചികയുടെ കുടുംബം വിശ്വസിക്കുന്നില്ല. അതവര് തള്ളുന്നുണ്ട്. കാരണം അത്തരത്തിൽ ഒരു കാര്യം വിപഞ്ചിക ചെയ്യുമോ എന്ന ചോദ്യമാണ് കുടുംബം ഉന്നയിക്കുന്നത്. മറ്റെന്തെങ്കിലുമാണോ സംഭവിച്ചത്, ഒരു കൊലപാതകമാണോ നടന്നത് എന്നതടക്കമുള്ള ചോദ്യം ആ കുടുംബം ഉന്നയിക്കുന്നുണ്ട്. എന്തായാലും ഈ മരണത്തിൽ നിതീഷിന്റെ അച്ഛന്റെയും സഹോദരിയുടെയും പങ്ക് അന്വേഷിക്കണമെന്ന ആവശ്യത്തിൽ ഉറച്ചു നിൽക്കുകയാണ് വിപഞ്ചികയുടെ കുടുംബം. നേരത്തെ വിപഞ്ചിക എഴുതിയ ഈ കത്തിലൊക്കെ ഡയറി കുറിപ്പിലൊക്കെ ഇവർക്കെതിരെ ഗുരുതരമായ ആരോപണങ്ങൾ ഉന്നയിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ച് നിതീഷിനെതിരെയും നിതീഷിന്റെ സഹോദരിക്കെതിരെയും നിതീഷിന്റെ പിതാവിനെതിരെയും അതിരൂക്ഷമായ ഗുരുതര ആരോപണങ്ങളാണ് വിപഞ്ചിക എഴുതിയിട്ടുള്ളത്, പങ്കുവച്ചിട്ടുള്ളത്. എന്തായാലും കഴിഞ്ഞ ദിവസം കുഞ്ഞിന്റെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പുറത്തു വന്നിരുന്നു. ഒന്നര വയസ്സുകാരി വൈഭവിയെ കഴുത്ത് ഞെരിച്ച് കൊലപ്പെടുത്തി കെട്ടിത്തൂക്കിയതാണ് എന്നാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട്. വിപഞ്ചികയുടെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പുറത്തു വന്നിട്ടില്ല. വിപഞ്ചികയുടെ മരണം എങ്ങനെയാണ് സംഭവിച്ചത് എന്ന കാര്യത്തിൽ ഒരു വ്യക്തത വരേണ്ടതായിട്ടുണ്ട്. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പുറത്തു വന്നതിന് ശേഷം മാത്രമേ അത് മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ. ഭർത്തൃ വീട്ടുകാർക്കെതിരെ ഗുരുതര ആരോപണങ്ങളുമായി വിപഞ്ചികയുടെ ബന്ധുക്കൾ രംഗത്തെത്തിയതോടെയാണ് ഈ നിതീഷും കുടുംബവും ചോദ്യമുനയിലേക്ക് വന്നത്. വിപഞ്ചികയ്ക്കും മകൾ വൈഭവിക്കും നീതി കിട്ടുന്നതിന് ഏതറ്റം വരെയും പോകുമെന്ന നിലപാടിലാണ് വിപഞ്ചികയുടെ അമ്മ ശൈലജ നിൽക്കുന്നത്. ഭർത്താവുമായുള്ള വിഷയങ്ങളൊന്നും നാട്ടിലെ ബന്ധുക്കളെ വിപഞ്ചിക അറിയിച്ചിരുന്നില്ല എന്ന് വേദനയോടെയാണ് ആ അമ്മ നെഞ്ചുപൊട്ടി പറയുന്നത്. അതായത് എല്ലാം കടിച്ചമർത്തി തൻ്റെ മകൾ സഹിച്ചു ജീവിക്കുകയായിരുന്നു എന്ന രീതിയിലുള്ള അമ്മയുടെ പ്രതികരണം. നല്ല കുടുംബമാണ് എന്നാണ് കരുതിയത്, പക്ഷേ നിതീഷിന്റെ കുടുംബത്തിന്റെ കാര്യത്തിൽ പ്രതീക്ഷകൾ തെറ്റിപ്പോയി എന്നും ആ അമ്മ വേദനയോടെ പറയുന്നു. നിതീഷിന്റെ കൊടും പീഡനം ഇത് സഹിക്കാൻ കഴിയാതെ വിപഞ്ചിക കടുങ്കൈ ചെയ്തു എന്ന് മാതാവ് ആവർത്തിക്കുമ്പോഴും മറ്റെന്തെങ്കിലും സംഭവിച്ചോ മറിച്ചെന്തെങ്കിലും സംഭവിച്ചോ എന്നൊരു ചോദ്യവും അവിടെ ബാക്കിയാകുന്നുണ്ട്. എന്തെങ്കിലും നിവൃത്തി ഉണ്ടായിരുന്നു എങ്കിൽ രക്ഷപ്പെട്ട് അവൾ നാട്ടിൽ വരുമായിരുന്നുവെന്നും കുടുംബം വേദനയോടെ പറയുന്നു. നിതീഷും സഹോദരി നീതുവും ചേർന്നാണ് തന്റെ മകളെ പീഡിപ്പിച്ചതെന്ന് ശൈലജ തുറന്നടിക്കുന്നുണ്ട്. നിതീഷ് വിപഞ്ചികയുമായി അടുക്കാൻ ശ്രമിച്ചിരുന്നു. അപ്പോഴെല്ലാം നീതുവും പിതാവ് മോഹനനും ചേർന്ന് നിതീഷിൽ നിന്നും വിപഞ്ചികയെ അകറ്റുന്ന സാഹചര്യമുണ്ടായി എന്ന ഗുരുതര ആരോപണവും ഇരുവർക്കുമെതിരെ വിപഞ്ചികയുടെ കുടുംബം മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. കഴിഞ്ഞ മാത്രമല്ല, ഇതിനിടയിൽ കഴിഞ്ഞ വർഷം സെപ്റ്റംബറിൽ ചോറൂണ് നടന്നു. അതായത് കുഞ്ഞിന്റെ ചോറൂണ്. ഈ ചോറൂണ് ചടങ്ങിൽ പോലും നിതീഷ് പങ്കെടുത്തിരുന്നില്ല. ഈ കുട്ടിയുടെ പിതാവാണ് നിതീഷ്. പക്ഷേ നിതീഷ് ഈ ചോറൂണിൽ പോലും പങ്കെടുത്തിരുന്നില്ല എന്നാണ് വിപഞ്ചികയുടെ കുടുംബം ആരോപിക്കുന്നത്. വിപഞ്ചിക വളരെ പ്രതീക്ഷയോടെയാണ് ജീവിച്ചത്. കുടുംബത്തിൽ അസ്വാരസ്യങ്ങളുണ്ട്, നിതീഷ് അകൽച്ചയിലാണ്, ഒരു ഭർത്താവിന്റെ സ്നേഹം നൽകുന്നില്ല. അപ്പോൾ എന്നെങ്കിലും ഒരിക്കൽ നിതീഷ് തന്നെയും തൻ്റെ കുഞ്ഞിനെ സ്നേഹിക്കും എന്ന പ്രതീക്ഷയിലാണ് വിപഞ്ചിക ഇത്രയും നാൾ ജീവിച്ചത് എന്നാണ് കുടുംബം പറയുന്നത്. പക്ഷേ വിവാ പ്രതീക്ഷകളൊക്കെ തെറ്റിച്ചുകൊണ്ട് വിവാഹമോചനത്തിന് നോട്ടീസ് വരികയാണ് ചെയ്തത്. ഇതോടെ എല്ലാ പ്രതീക്ഷയും തകർന്ന ഇനി നിതീഷുമായി തനിക്ക് ജീവിക്കാനാകില്ല, അല്ലെങ്കിൽ നിതീഷുമായി മുന്നോട്ട് പോകാനാകില്ല, വിവാഹമോചനം എന്ന തീരുമാനത്തിൽ കുടുംബം എത്തിയിരിക്കുന്നു എന്ന ചിന്ത എന്ന ഒരു യാഥാർത്ഥ്യത്തിലേക്ക് വന്നപ്പോഴാണ് വിപഞ്ചിക ഇത്തരത്തിലൊരു കടുംകൈ ചെയ്യാൻ തയ്യാറായത് എന്നാണ് കുടുംബം വ്യക്തമാക്കുന്നത്. കുറ്റക്കാർക്ക് തക്ക ശിക്ഷ കിട്ടണമെന്നതടക്കമുള്ള ആവശ്യം വിപഞ്ചികയുടെ കുടുംബത്തിന്റെ ഭാഗത്തു നിന്നും ഉയരുന്നുണ്ട്. അത്തരത്തിൽ അവർക്ക് വേണ്ട ശിക്ഷ കിട്ടിയാൽ മാത്രമേ മകളുടെയും ചെറുമകളുടെ ആത്മാവിന് ശാന്തി കിട്ടൂവെന്നും വിപഞ്ചികയുടെ മാതാവ് ശൈലജ പറയുന്നു.
സി ബി I അന്വേഷണം കുടുംബം ആവശ്യപ്പെടുന്നുണ്ട്. ആ ആവശ്യം എങ്ങനെയാണ്, അത് അത്തരത്തിലുള്ള നീക്കം എങ്ങനെയാണെന്നതൊക്കെ വരും മണിക്കൂറുകൾ മാത്രമേ മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ. ഭർത്താവ് നിതീഷ് മോഹനുമായി കഴിഞ്ഞ ഒരു വർഷത്തോളമായി വിപഞ്ചിക മാനസികമായിട്ട് അകൽച്ചയിലായിരുന്നു. അടുത്ത കാലത്തായി നിതീഷ് വേറെ സ്ഥലത്തും വിപഞ്ചിക മകളും മറ്റൊരു ഫ്ളാറ്റിലുമായിരുന്നു താമസിച്ചിരുന്നത്. ദുബായിലെ സ്വകാര്യ കമ്പനിയിൽ എച്ച് ആർ മാനേജറായിരുന്നു യുവതി. ഇവരുടെ കൂടെ രാത്രി താമസിക്കാറുള്ള വീട്ടുജോലിക്കാരി വന്ന് ഏറെ നേരം വിളിച്ചിട്ടും ഫ്ളാറ്റിന്റെ വാതിൽ വിപഞ്ചിക തുറന്നില്ല. ഇതോടെ സംശയം തോന്നിയ ഇവർ ഇവരുടെ നിതീഷിനെ വിളിച്ചു വരുത്തുന്നു. തുടർന്നാണ് ഈ ഒരു കാഴ്ച, അതായത് രണ്ടുപേരും തൂങ്ങി മരിച്ച നിലയിൽ നിൽക്കുന്ന കാഴ്ച കണ്ടത്. വിപഞ്ചികയുടെ കാൽമുട്ടുകൾ തറയിൽ മുട്ടിയ നിലയിലായിരുന്നു മൃതദേഹം. സ്ത്രീധനത്തിന്റെ പേരിൽ ഭർത്താവും അതുപോലെ തന്നെ ഭർത്താവിന്റെ പിതാവ് മോഹനനും സഹോദരി നീതുവും തന്നെ ശാരീരികമായും മാനസികമായും നിരന്തരം പീഡിപ്പിച്ചിരുന്നു. വിവാഹമോചനത്തിന് സമ്മർദ്ദം ചെലുത്തി എന്നതടക്കമുള്ള ആരോപണങ്ങൾ ഉന്നയിച്ച ആത്മഹത്യാക്കുറിപ്പ് വിപഞ്ചികയുടെ ഫേസ്ബുക്കിൽ പ്രത്യക്ഷപ്പെടുന്നു. തൊട്ട് പിന്നാലെ തന്നെ അത് അപ്രത്യക്ഷമാവുകയും ചെയ്യുന്നു. യുവതി മരിക്കുന്നതിന് മുമ്പ് സമയം ക്രമീകരിച്ച് പോസ്റ്റ് ചെയ്തതെന്നാണ് കരുതുന്നത്. തന്റെ സ്വർണ്ണാഭരണങ്ങളും ബാങ്ക് രേഖകളുമെല്ലാം വിപഞ്ചിക ഗുരുവായൂർ സ്വദേശിയായ ബന്ധുവായ സ്ത്രീയെ സുഹൃത്ത് വഴി ഏൽപ്പിച്ചിരുന്നു. താൻ അനുഭവിക്കുന്ന പീഡനങ്ങളെല്ലാം യുവതി അമ്മ ശൈലജയോടും അടുത്ത ബന്ധുക്കളോടും പറയാറുണ്ടായിരുന്നു. പക്ഷേ അത് പലപ്പോഴും പലതും മറച്ചു വെച്ചിട്ടുള്ള ഒരു തുറന്നു പറച്ചിലാണ് വിപഞ്ചിക നടത്തിയിരുന്നത് എന്ന് തന്നെയാണ് ബന്ധുക്കളുടെ ഒരു പ്രതികരണത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും ഷാർജ ഫോറൻസിക് വിഭാഗത്തിലുള്ള മൃതദേഹങ്ങൾ നാട്ടിലേക്ക് കൊണ്ടുവരുന്ന കാര്യത്തിൽ ഒരു വ്യക്തത ഇന്ന് വരും എന്നാണ് കരുതുന്നത്. ഈ കേസിൽ ഏറ്റവും നിർണായകമായത് ആ ഫേസ്ബുക്ക് പോസ്റ്റ് മാത്രമല്ല, ഡയറി കുറിപ്പ്. വിപഞ്ചിക ഡയറി കുറിപ്പിൽ എഴുതി സൂക്ഷിച്ചിരുന്ന നിരവധി കാര്യങ്ങൾ, ഭർത്താവിന്റെയും ഭർത്തൃ വീട്ടുകാരുടെയും ശാരീരിക മാനസിക പീഡനങ്ങളെക്കുറിച്ച് വ്യക്തമായി കുറിച്ചു വച്ചിരുന്നു വിപഞ്ചിക തന്റെ ഡയറിയിൽ. നിതീഷ് ഇത് വൈകൃതമുള്ള മനുഷ്യനാണ് എന്നാണ് ഭാര്യ വിപഞ്ചിക തന്റെ ഡയറി കുറിപ്പിൽ കുറിച്ചിരുന്നത്. ഫിസിക്കലി ഉപയോഗിച്ചിട്ട് എപ്പോഴും അബദ്ധം പറ്റിയതാണ് എന്ന് ഇയാൾ പറയും. ഒരേ സമയം തനിക്കൊപ്പം മാത്രമല്ല പെൺസുഹൃത്തിനോടൊപ്പം കിടക്ക പങ്കിടും എന്നതടക്കമുള്ള ഗുരുതര ആരോപണങ്ങളാണ് വിപഞ്ചിക നിതീഷിനെതിരെ ഉയർത്തിയിട്ടുള്ളത്. ആ പെണ്ണിന്റെ ഭർത്താവിനും കാര്യങ്ങൾ അറിയാം, ഒരു തവണ നിതീഷിനെ വിളിച്ച് താക്കീത് ചെയ്തിട്ടുണ്ട് എന്നതടക്കമുള്ള വെളിപ്പെടുത്തലുകളാണ് വിപഞ്ചിക തന്റെ ഡയറി കുറിപ്പിൽ കുറിച്ചത്. എന്തായാലും കാണാൻ പാടില്ലാത്ത വീഡിയോ കണ്ടിട്ട് അതെല്ലാം ബെഡിൽ വേണമെന്ന ആവശ്യമൊക്കെ നിതീഷ് ഉന്നയിക്കും എന്നതടക്കമുള്ള ഗുരുതര ആരോപണങ്ങൾ തന്റെ ഭർത്താവിനെതിരെ വിപഞ്ചിക ഉന്നയിക്കുന്ന സാഹചര്യമുണ്ടായി. എന്തായാലും മൃതദേഹം ഇന്ന് നാട്ടിലേക്ക് എത്തിക്കാനാകുമെന്നാണ് കരുതുന്നത്. റീപോസ്റ്റ്മോർട്ടം എന്ന ആവശ്യവുമായി കുടുംബം രംഗത്തുണ്ട്. ന്യൂസ് ഡെസ്ക് malayalivartha.